മങ്കൂസ് മൊലിദ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഹ്ദും പ്രതിയുള്ള വനുഭു രചിച്ചതാണെങ്കിൽ അത് നമുക്ക് വിശ്വസിക്കലല്ലേ അല്ലേ നല്ലത് അതല്ലെങ്കിൽ പിന്നെ ഇത് രചിച്ചത് സൈനുദ്ദീൻ മഹ്ദും അല്ല എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയണം ഇപ്പോൾ ഓരോ മൗലി അതുപോലെ തന്നെ മറ്റുള്ളതാണെങ്കിലും അതിൻ്റെ രചയിത രചയിതാവിൻ്റെ പേരതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും അപ്പോൾ മൊഹീദിമാലയാണെങ്കിൽ കാളി മുഹമ്മദ് എന്ന് കാണും കുത്തബിയത്താണെങ്കിൽ സദക്കത്തുള്ളിൽ ഖാഹിരി എന്ന് കാണും എന്ന പോലെ മങ്കൂസ് മൗലിദിൽ അത് കാണുന്നില്ല അപ്പോൾ പിന്നെ ബഹുമാനപ്പെട്ട സൈതുദീൻ മഹ്ദൂമിൻ്റെ രചനകളിൽ ഏതെങ്കിലും പിന്നെ മങ്കൂസ് മൗലിദ് രേഖപ്പെടുത്തിയതായിട്ട് ഉണ്ടോ അല്ലെങ്കിൽ ഇത് സൈന്തുദ്ൻ മഹ്ദൂമ് രചിച്ചതല്ല എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരില്ലേ എന്നാ സംശയം അതെ മങ്കൂസ് മോഹൻ പരിഭാഷകളൊക്കെ എടുത്തോക്കുമ്പോൾ പരിഭാഷയിൽ അവരൊക്കെ പറയുന്നത് ജൈതി മക്തമുണ്ടാക്കി രചിച്ചുവെന്ന് പറയപ്പെടുന്നു എന്നാണ് ജൈന്യ മത്വം രചിച്ചുവെന്ന് പറയപ്പെടുന്നു എന്നാണ് പരിഭാഷക്കാരൊക്കെ കൊടുത്തു കാണുന്നത് അല്ല അവരും രേഖ ഉദ്ധരിച്ചിട്ടില്ല ഇനിയിപ്പോൾ അത് സ്ഥാപിക്കാനാണ് ഞാൻ നേരത്തെ പറഞ്ഞ അലി സഖാബിൻ്റെ സ്ഥാപനത്തിന് മൂപ്പനെ കുട്ടികളൊക്കെ അവിടെ ഇരുന്നിട്ട് ഇപ്പോൾ ഒരു സീരീസ് തന്നെ മങ്കൂസ് മൊഴി സ്ഥാപിക്കാൻ വേണ്ടി ഇറക്കിയിട്ടുണ്ട് അപ്പം അതിനും അവർ പറഞ്ഞത് ഇത് ഒന്നും കാണൂല പക്ഷേ ഇതിങ്ങനെ എല്ലാവരും കാലങ്ങളായി പറഞ്ഞു പോരുന്നതല്ലേ അപ്പോൾ അടിസ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കാം പിന്നെ ഒരു പറഞ്ഞ ന്യായം ജയിതി മഹ്തൂബിൻ്റെ ഉസ്താദിൻ്റെ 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 ഉസ്താദിന് ഒരു മൗര്യ കിതാബ് ഉണ്ട് ഉർഫു താരിഫ് എന്ന പേരിൽ ആ കിതാബിൻ്റെ അതേ ശൈലിയാണ് ഇത് അപ്പോൾ അവിടുന്ന് കിട്ടിയതെന്ന് മനസ്സിലാക്കാമല്ലോ എന്നാണ് ഉർഫു താരിഫ് മൗര്യ കിതാബേ അല്ല അതിൻ്റെ പേര്മ്മില് ഫി മൗരി റസൂന്ന് കണ്ടപ്പോഴേക്കും മൗരുതി കിതാബ് എന്ന് വിചാരിച്ചതാണ് ഉർഫു താരിഫ് ഫി മൗരി റസൂൽ എന്ന ആ കിതാബ് അത് മൗലിദ് ഓതാമണുണ്ട് ആ കിതാബൊന്നുമല്ല പേരുമ മൗലി നിന്നുണ്ട് അത് പലരും മുമ്പും നബിയുടെ ജന്മവുമായി ബന്ധപ്പെട്ട് കിതാബ് എഴുതിയിട്ടുണ്ടാവും ഉർഫു താരിഫ് മുഴുവൻ വായിച്ചു നോക്കിയാലും മങ്കൂസ് മൗരിത അതും യാതൊരു ബന്ധവും ഇല്ല ഉർഫു താരിഫിൽ നബിയുടെ ജനനം മുതൽ നബിയുടെ വളർച്ച നബിയുടെ വിവാഹം നബിയുടെ ഹിജറ നബിയുടെ ജീവിതത്തെ വ്യത്യസ്തമായ സംഭവങ്ങൾ നബിയുടെ വഫാത്ത് ഇത്രയും ചരിത്രം പറയുന്ന കിതാബാണ് ഉർഫു താരിഫ് അല്ലാതെ അതും ഇതും ബന്ധമില്ല എന്നിട്ട് ആ ഉറുഫ് തരീഫ് എഴുതിയ ആളുടെ ശിഷ്യൻ്റെ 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 ശിഷ്യനാണ് ജൈന്തി മക്തൂമ് അപ്പോൾ എന്തായാലും അത് കണ്ട് ഇതിലായിരിക്കുമല്ലോ എന്നാണ് നമ്മളെ കൊളത്തുനിന്ന് ഊഹിക്കണത് അതൊക്കെ നമുക്ക് ഊഹിക്കാൻ ചരിത്രമാണെങ്കിൽ ഇത് നബി പറഞ്ഞു എന്നാണ് പറയണത് ഇനിയിപ്പോൾ ജൈന്തി മക്തൂമുണ്ടാക്കി അദ്ദേഹത്തിന് ഒരു സംശയമാണോ ജൈൻ മക്ത ഉണ്ടാക്കിയതാണെങ്കിൽ അതിൽ ഇങ്ങനെ കണ്ടാൽ അത് അംഗീകരിക്കുകയല്ലേ വേണ്ടതെന്നാണ് അല്ല എത്ര വലിയ ആൾ പറഞ്ഞാലും കാലറസൂള്ള എന്ന് പറയണമെങ്കിൽ കാലല്ലാ എന്ന് പറയണമെങ്കിൽ അതിന് അത്രയും ബോധ്യം നമുക്കുണ്ടാവണം അത് നേരത്തെ നമ്മുടെ വിശദത്തൊക്കെ നമ്മൾ സൂചിപ്പിച്ചു പോയ കാര്യം ഇബിൻ അബ്ബാസ് അതാ ഒരാൾ കാലർ റസൂല്ലാ എന്ന് പറഞ്ഞു ഇബിൻ അബ്ബാസ് മൈൻഡ് ചെയ്തില്ല അപ്പം ഇദ്ദേഹിച്ച് എന്താണ് അള്ളാഹ് നസൂല് പറഞ്ഞു പറഞ്ഞിട്ട് നിങ്ങളെന്താ തിരിഞ്ഞു നോക്കാത്തത് എന്ന് ഇബിൻ അബ്ബാസ് പറഞ്ഞു പണ്ടൊക്കെ ഞങ്ങൾ കാലിറസൂല്ല കേട്ട അപ്പോൾ അത് സ്വീകരിച്ചിരുന്നു ഇപ്പം അത് ആ പണി നിർത്തിയിരിക്കുന്നത് ഞങ്ങളെപ്പോലത്തെ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് അതിനുശേഷം കാലർ ഹസുല്ലാ പറഞ്ഞാൽ ഞങ്ങൾ അത്ര വലിയ കാര്യമാക്കുന്നില്ല കാരണം വ്യാജമായി കുറെ ഉണ്ടാക്കി വരുന്നുണ്ട് അർത്ഥം പറഞ്ഞു മിനദ്ദീൻ ഇസ്നാദു ലഖാല മൻ ഷാഅ ഇസ്നാദ് സനദ് പടയൽ ദീനിൽ പെട്ടതാണ് അങ്ങനെ സനദ് സനതുപറയൽ ഇല്ലായിരുന്നുവെങ്കിൽ ഇഷ്ടമുള്ളവന് ഇഷ്ടമുള്ളവരൊക്കെ പറയാമല്ലോ അത് പറ്റൂല അപ്പം ഈ സംഭവത്തിന് സനതുണ്ടോ ഇല്ല സനദില്ല ഈ പന്നനഭിപ്രകാശത്തിന് കഥക്ക് ഏത് റിവായത്തിർത്താലും ആ റിവായത്തുകൾക്കൊന്നും സ്വീകാര്യ യോഗ്യമായ ഒരു സനദുമില്ല ഒരു ഹദീസ് കിതാബിലും ഇല്ല ജയിന്തി മഹ്ദൂമ് ഒരു അല്ലല്ലോ ഹദീസ് പണ്ഡിതനല്ല അദ്ദേഹം ഉദ്ധരിച്ച ഹദീസുകളൊക്കെ മുൻകാല ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണും ഫത്തീൽ പല ഹദീസും ഉണ്ട് തുഫ മുജാഹിദീനിൽ പല ഹദീസുമുണ്ട് അൽക്കിയായി പല ഹദീസുമുണ്ട് പക്ഷെ ആ ഹദീസുകളൊക്കെ മുൻ മുൻകാല മുഹദ് ഹദീസ് കിതാബുകളിൽ ഉണ്ടോ നമ്മൾ നോക്കുക അതിലില്ലെങ്കിലോ ആര് പറഞ്ഞാലും സ്വീകാര്യമില്ല അത് ജൈതി മഹത്ത് മാത്രമല്ല ആര് പറഞ്ഞാലും സ്വീകാര്യമല്ല